ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്തൊരു പുതിയ വീഡിയോയിലായിട്ട് സ്വാഗതം. അപ്പം എൽ ബി എസിൻ്റെ ഫസ്റ്റ് ALOTMENT publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സൈറ്റിൽ കയറിയിട്ട് നോക്കുക. കൂടെ തന്നെ കുറച്ച് കാര്യങ്ങളൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. The first allotment for B S C nursing has been published. Candidates must complete the fee payment on or before sixth August two thousand twenty-five five P M. Options for the second allotment can be rearranged until sixth August two thousand twenty-five five P M. B S C നഴ്സിംഗിനുള്ള ആദ്യ ALOTMENT പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപേക്ഷകർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് വൈകുന്നേരം അഞ്ച് അഞ്ച് മണിക്ക് മുൻപായി ഫീസ് അടയ്ക്കണം. രണ്ടാം അലോട്ട്മെൻറ്റിനായുള്ള ഓപ്ഷനുകളുടെ പുനഃക്രമീകരണവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി നടത്താവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ALOTMENT publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ടോക്കൺ ഫീസ് എത്രയാണ് അടയ്ക്കേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങളുടെ ഒരു പ്രൊഫൈലിൽ തന്നെ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓൺലൈനായിട്ട് അടയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാൻ ഉപയോഗിച്ചിട്ട് ബാങ്കിൽ പോയിട്ട് അടയ്ക്കാനായിട്ട് പറ്റും. എല്ലാം നിങ്ങളുടെ ആ ഒരു സൈറ്റിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് നിങ്ങളുടെ ആ ഒരു പേജിൽ വന്നിട്ടുണ്ടാവും. To confirm the seats in the allotted college and to be considered for higher options, the token fee must be paid. Applicants who do not pay the token fees within the specified date will not be included in the subsequent allotments. So ഇതിൻ്റെ ഡേറ്റ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. token fee അടയ്ക്കാനുള്ള അവസാന സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഓഗസ്റ്റ് ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ആണ്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ ഒരു കോളേജെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു ടോക്കൺ ഫീസ് അടച്ചിരിക്കണം. കൂടാതെ തന്നെ നിങ്ങൾക്കിപ്പം ഇപ്പം നിങ്ങളുടെ നിലനിൽക്കുന്ന ഓപ്ഷൻസ് കാണും. ആ ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് നമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ളൊരു ടൈമും കൂടാണ് ഈ പറയുന്ന ഓഗസ്റ്റ് ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ. സോ അതും കൂടെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ലിസ്റ്റിലോട്ട് പുതിയ ഏതെങ്കിലും കോളേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ALOTMENT ലഭിച്ച കോളേജിലെ സീറ്റ് കൺഫേം ചെയ്യുന്നതിനും ഹയർ ഓപ്ഷനുകൾ പരിഗണിക്കപ്പെടുന്നതിനും token fee ഒടുക്കേണ്ടതാണ്. token fee നിശ്ചിത തീയതിക്കുള്ളിൽ ഒടുക്കാത്ത അപേക്ഷകരെ തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുപ്പിക്കില്ല. സോ നിങ്ങൾക്കിപ്പോൾ ഒരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും token fee അടയ്ക്കണം എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ അടയ്ക്കാത്ത പക്ഷം നിങ്ങളെ തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിൽ പരിഗണിക്കില്ല എന്ന് പറയുമ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും തേർഡ് അലോട്ട്മെൻറ്റിലൊന്നും പരിഗണിക്കുകയില്ല എന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. സോ എല്ലാവരും നിങ്ങൾക്കൊരു ഓപ്ഷൻ ഏതെങ്കിലും ഒരു ALOTMENT ആയിട്ട് ഏതെങ്കിലും ഒരു കോളേജിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ആ ഒരു ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ചിലർക്കെങ്കിലും സംശയം വന്നേക്കാം, ഒരു കോളേജും കിട്ടാത്തവരെന്തെങ്കിലും ചെയ്യണമെന്ന്. സോ നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് ന്യൂലി ഏതെങ്കിലും കോളേജസ് ഉണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റിലോട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് റീഅറേഞ്ച് ചെയ്യാം. പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളും ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല അങ്ങനെയുള്ളവർ. ഇഫ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. Newly approved colleges will be added to the college list as when they receive approval. പുതിയതായി അംഗീകാരം ലഭിക്കുന്ന കോളേജുകൾ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് കോളേജ് ലിസ്റ്റിൽ ചേർക്കുന്നതായിരിക്കും. സോ ഏതെങ്കിലും പുതിയ കോളേജുകൾക്ക് അംഗീകാരം ലഭിക്കുന്നുണ്ടെങ്കിൽ, അപ്രൂവൽ കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഈ ഒരു കോളേജ് ലിസ്റ്റിലോട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു ടൈമിനുള്ളിൽ തന്നെ പുതിയതായിട്ട് ഏതെങ്കിലും കോളേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരമുണ്ട്.
അലൈഡ് ഹെൽത്ത് സയൻസ് കോഴ്സുകൾക്ക് അംഗീകൃത സീറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഓപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതിനും ഓപ്ഷനുകൾ സമർപ്പിക്കാനും അവസരം നൽകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പം പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ നോക്കുന്നവരാണെങ്കിൽ അവർക്കും ഇതുപോലെ തന്നെ കോഴ്സുകൾ വരുന്ന സമയത്ത്, സീറ്റുകൾ വരുന്ന സമയത്ത് അതും ലിസ്റ്റിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് സൈഡിൽ കയറിയിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, വരുന്നുണ്ടോ പുതിയ കോളേജ് ലിസ്റ്റിലോട്ട് പാരാമെഡിക്കൽ അലൈഡൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഈ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ token fee പേയ്മെൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലയോ എന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.